ഓട്ടോ ഞാൻ ഓട്ടോ സാറേ സാറേ കൂടി കൂടി ചേട്ടൻ ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷറേ ഞങ്ങൾ പൊക്കീട്ടിന മറിച്ച് കിടത്തിട്ട് വരാൻ വയ്യ ആള്ക്ക് സംഭവം അറിയാവുന്ന കാര്യം പറയാ എന്താണ് ലോണി കേട്ടേ അമ്മേ എന്റെ ഋഷിക്കമ്മേ ചേട്ടാ ഇല്ലാസിനെ ഞാനാണ് എന്റെ വീട് ഇവിടെ തന്നെയാണ് ഞങ്ങൾ ഒരുമിച്ച് വണ്ടി ഓടിക്കണ അല്ലേ എനിക്ക് മൊബൈലും നോക്കാൻ മനസ്സിലായി അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ചു ആ വണ്ടിയിൽ വെള്ളം വെള്ളം എടുത്തുണ്ടെന്ന് ജേറെ വണ്ടിയിൽ വെള്ളം നോക്കിയടാ ഞങ്ങൾ വിളിച്ചോ സംസാരിക്കാൻ പറ്റാ